അദ്ദേഹത്തിന്റെ പാരായണം കേൾക്കാൻ ആയിരങ്ങൾ തടിച്ചുകൂടിയിരുന്നു. പേരും പ്രശസ്തിയുമൊക്കെയുണ്ടെങ്കിലും അയാളൊരു മുഴുത്ത മദ്യപാനിയായിരുന്നു. അയാളുടെ ദുസ്വഭാവത്തിൽ ഏറെ മനപ്രയാസപ്പെട്ട അയാളുടെ ഉമ്മ അയാളെ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ ഈ ഉപദേശമൊന്നും അയാളുടെ ചെവിയിൽ കേറിയതേയില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം അയാൾ തൗറാത്ത് പാരായണത്തിനൊരുങ്ങുമ്പോൾ മദ്യം കുടിക്കാനായി ഒരുങ്ങി. ഇത് കണ്ട വൃദ്ധയായ മാതാവ് അയാളോട് തേണ് വീണ് കേണ് അപേക്ഷിച്ചു, മോനെ കുടിക്കരുതേ, മോനെ കുടിക്കരുതേ. അയാൾ എവിടെ കേൾക്കാൻ? രോഷാകുലനായ ആ മനുഷ്യൻ ആ വൃദ്ധയായ മാതാവിന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. ഈ അടിയേറ്റ് പിടഞ്ഞു വീണ മാതാവിനെ കണ്ടപ്പോൾ ആ മനുഷ്യൻ പരിഭ്രമിച്ചു പോയി. ആ മനുഷ്യൻ ഉമ്മയെ കുലുക്കി വിളിച്ചു. എത്ര വിളിച്ചിട്ടും ഉമ്മ അനങ്ങുന്നതേയില്ല. ആ മനുഷ്യൻ പരിഭ്രമിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങി. ഓടി ഓടി അദ്ദേഹം ഒരു വലിയ മലമുകളിലെത്തി. തന്റെ മാതാവിനോട് ചെയ്ത അപരാധമോർത്ത് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് ആ മനുഷ്യൻ ഇബാദത്തിൽ മുഴുകി. അങ്ങനെയിരിക്കെ കൂട്ടുകാരെ, ആ മനുഷ്യൻ എത്ര വർഷം ഇബാദത്തിൽ മുഴുകി എന്നറിയാമോ? നീണ്ട 40 വർഷം ആ മനുഷ്യൻ ഇബാദത്തിൽ മുഴുകി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു അശരീരി കേട്ടു, ഓ മനുഷ്യ, നിന്റെ മാതാവിന്റെ തൃപ്തിയില്ലാതെ 1000 വർഷം ഇബാദത്തെടുത്താലും നിന്റെ ഇബാദത്തുകൾ അല്ലാഹു തആല സ്വീകരിക്കുന്നതല്ല. കാരണം നിന്റെ മാതാവിന്റെ കാൽ കീഴിലാണ് നിനക്കുള്ള സ്വർഗം. ഇത് കേട്ട ഉടൻ തന്നെ ആ മനുഷ്യൻ ഓടാൻ തുടങ്ങി. ഓടി ഓടി അദ്ദേഹം തന്റെ വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് വിളിച്ചു, ഉമ്മ, ഉമ്മ, ഉമ്മയുടെ പാപിയായ മകനിതാ വന്നിരിക്കുന്നു. ഇത് കേട്ട ആ ഉമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു. ആ മനുഷ്യൻ വിതുമ്പിക്കൊണ്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ നൊന്ത് പ്രസവിച്ച ഉമ്മാന്റെ മുഖത്തടിച്ച ഈ പാപിയായ മകന് ഉമ്മ പൊറുത്തു തന്നില്ലെങ്കിൽ എനിക്ക് സ്വർഗമില്ല ഉമ്മ. ഇത് കേട്ട ഉടൻ തന്നെ ആ ഉമ്മ പുറത്തു കൊടുത്തു. ആ മകന്റെ കൈത്തണ്ടയിലേക്ക് എന്നേക്കുമായി വീണു. അതാ കേൾക്കുന്നു അശരീരി, താങ്കൾക്ക് അള്ളാഹു തആല പുറത്തു തന്നിരിക്കുന്നു. മാതാപിതാക്കളുടെ തൃപ്തിയിലൂടെ തങ്ങളെ അള്ളാഹു തആല ആരിഫീങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂട്ടുകാരെ, എന്റെ കഥ ഇഷ്ടമായോ? ഇതിൽ നിന്നുള്ള ഗുണപാഠം, മാതാപിതാക്കളുടെ തൃപ്തിയില്ലാതെ നാം എന്ത് അമൽ ചെയ്താലും അത് അള്ളാഹു തആല സ്വീകരിക്കുന്നതല്ല. അതുകൊണ്ട് നാം മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കണം, അവരെ ബഹുമാനിക്കണം. അതിന് അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.